സോ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് നിങ്ങളുടെ ലൈക്ക്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ടാണ് ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എന്തായാലും I S L player of the season fans വോട്ടിൻ്റെ പട്ടികയിലേക്ക് ഇപ്പോൾ നമ്മുടെ ഹീസസും നോവാ സദൗയിയും കൂടെ എത്തിയിരിക്കുകയാണ്. ഒരു ഫോർവേഡ് പൊസിഷന് അല്ലെങ്കിൽ അറ്റാക്കിംഗ് പൊസിഷന് വേണ്ടിയുള്ള നോമിനേഷനാണ്. മിക്കവാറും fans player of the season അല്ലേ. സോ മിക്കവാറും കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് എല്ലാവരും വോട്ട് ചെയ്ത് ക്രിയേറ്റീവായിരിക്കാം. സോ വോട്ട് ചെയ്യരുത് നിങ്ങൾ, സത്യമായല്ലോ. ജേമി മക്ലാറിനും എല്ലാം വോട്ട് കൊടുക്കണം. ഇങ്ങനെ ഒരു തൊലിഞ്ഞ കളിയൊക്കെ കളിച്ചിട്ട് നമ്മുടെ പ്ലെയറാന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് കൊടുക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. സോ നിങ്ങൾ ആലോചിച്ച് ചെയ്യുക. നമ്മൾ എന്ത് ചെയ്താലും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്. സോ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആലോചിച്ചിട്ട് ചെയ്യുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇവാൻ മിലഡനോവിച്ച് എന്ന് പറയുന്ന ഒരു സൂപ്പർ സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്യാൻ പോവുകയാണ് ഈസ്റ്റ് ബംഗാൾ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ട്രാൻസ്ഫർ മാർക്കറ്റിൽ നാൽപ്പത്തഞ്ച് ശതമാനവും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ എക്സാമ്പിൾസൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നത് മിക്കവാറും സൈൻ ചെയ്യുമെന്നാണ്. സൈൻ ചെയ്യുകയാണെങ്കിൽ ഒരു സൂപ്പർ താരമാണ്. കാരണം അഞ്ച് പോയിൻറ്റ് ആറ് കോടി മാർക്കറ്റ് വാല്യൂ, മുപ്പത് വയസ്സ്, അതായത് ഒരു കറക്റ്റ് ഒരു സെൻറ്റർ ബാക്കിന് വേണ്ടിയുള്ള എക്സ്പീരിയൻസും എല്ലാം കൊള്ളുള്ളൊരു പീക്ക് ടൈമാണ് മുപ്പത് വയസ്സെന്ന് പറയുന്നത്. സോ എന്തായാലും ഒരു മികച്ച താരമാണ്. റഷ്യൻ സെക്കൻഡ് ടയറിലും യൂറോപ്പിലെ ടോപ്പ് ടയേഴ്സിലൊക്കെ കളിച്ചു വന്നൊരു താരമാണ്. ഇപ്പോൾ കസാഖിസ്ഥാൻ ഫസ്റ്റ് ടയർ ലീഗാണ്. കസാഖിസ്ഥാൻ ഫസ്റ്റ് ടയർ ലീഗ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കോമ്പറ്റീഷനുള്ള ലീഗാണ്. ഇന്ത്യൻ ഇന്ത്യൻ സൂപ്പർ ലീഗുമായിട്ട് കമ്പയർ ചെയ്ത് നിൽക്കാവുന്നൊരു ലീഗ് തന്നെയാണ് കസാഖിസ്ഥാൻ ലീഗ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിനെക്കാട്ടി കുറച്ചുകൂടെ മണ്ടയ്ക്കുന്ന ഒരു ലീഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സോ എന്തായാലും അവിടുന്ന് വരുന്നൊരു പ്ലെയറാണ്. സോ സൈൻ ചെയ്താൽ നല്ലൊരു സൈനിങ് ആയിരിക്കും. ആറടി കൂടുതൽ ഉയരമുണ്ട്, മുപ്പത് വയസ്സാണ് പ്രായം. ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ പോലത്തെ ഒരു താരമാണ്. സോ വന്നാൽ പൊളിക്കും.